തുമ്പയില്ലാതെ എന്തോണം? തുമ്പപ്പൂവിന്റെ ഏറ്റവും പ്രശസ്തി അത്തപ്പൂക്കളത്തിൽ അലങ്കാരമെന്ന നിലയിലാണ്. ഇന്നിനി മലയാളിയുടെ വീട്ടുമുറ്റത്ത് ഇതൊക്കെ കാണാറുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയാം. പണ്ടുകാലത്ത് അമ്മമാർ ഇവയില്ലാതെ ഓണപ്പൂക്കളമിടാറില്ല. പൂവുകളിൽ വെള്ളപ്പൂവിന് അടുത്ത കാലത്തായി വലിയ ഡിമാൻഡാണ്. തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയങ്കരമായ പുഷ്പം. വിനയത്തിന്റെ പ്രതീകമാണ് തുമ്പയെന്നും വിശ്വാസം. തുമ്പപ്പൂവില്ലാത്ത ഓണപ്പൂക്കളം പാടില്ല എന്നാണ് പഴമക്കാർ പറയുക.
ദശപുഷ്പങ്ങളിലെ പ്രധാനിയായ തുമ്പപ്പൂ ഇന്ന് ദുർബലമായേ കാണാറുള്ളൂ. ചെടികൾ വെട്ടി എവിടെയും കോൺക്രീറ്റും ടൈലുമിട്ടപ്പോൾ മലയാളി തുമ്പിയെ മറന്നതുപോലെ തുമ്പ മലയാളിയെയും മറന്നു. കർക്കിടക മാസത്തിൽ നന്നായി വളരുന്ന തുമ്പ ഓണമാകുന്നതോടെ പൂക്കാൻ തുടങ്ങുന്നു. കേരളത്തിലെ ചിലയിടങ്ങളിൽ ഇന്നും തുമ്പപ്പൂവും അതിന്റെ കൊടിയും ചേർന്ന ഭാഗങ്ങൾ മാത്രമേ ഓണാഘോഷങ്ങൾക്കായി ഉപയോഗിക്കുന്നുള്ളൂ. തുമ്പപ്പൂ കൊണ്ട് ഓണരാത്രിയിൽ അടയുണ്ടാക്കിയത് ഓണത്തപ്പന് നേദിക്കുന്ന ചടങ്ങ് മധ്യകേരളത്തിലെ ചില ഭാഗങ്ങളിൽ നിലവിലുണ്ട്. പൂവട എന്നാണിതിന് പേര്. കണ്ണൂരിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിലെ പ്രസാദമായി തുമ്പപ്പൂ പുരാതന കാലം മുതൽക്കേ കൊടുത്തുവരുന്നു. തമിഴിൽ തുമ്പൈ എന്നും കന്നഡയിൽ തുമ്പക്കുടമെന്നും തെലുങ്കിൽ തുമ്പച്ചെട്ടു എന്നും അറിയപ്പെടുന്നു. ആയുർവേദ ഔഷധങ്ങളിൽ ഇതിന്റെ ഇലയും വേരും ഉപയോഗിക്കാറുണ്ട്. കർക്കിടക വാവുബലി തുടങ്ങി മരണാനന്തര ക്രിയകൾക്ക് ഹൈന്ദവർ തുമ്പപ്പൂ ഉപയോഗിക്കുന്നുണ്ട്. കരിന്തുമ്പ, തുമ്പ, പെരുന്തുമ്പ എന്നിങ്ങനെ മൂന്ന് പ്രധാന ഇനങ്ങളാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. വിജനമായ പ്രദേശങ്ങളിലും തരിശുഭൂമിയിലും മറ്റും കളയായാണ് ഇത് വളരുന്നത്. ചില നേത്രരോഗങ്ങൾക്ക് തുമ്പയില അരച്ച് അതിന്റെ നീർ കണ്ണിലൊഴിക്കുന്നത് നല്ലതാണെന്ന് അഷ്ടാംഗ ഹൃദയത്തിൽ പറയുന്നുണ്ട്. തുമ്പയിലയും മഞ്ഞളുമിട്ട തിളപ്പിച്ച വെള്ളം ജലദോഷത്തിന് നല്ലതാണ്. ഏതായാലും തുമ്പ കാണാത്തവർക്ക് നാട്ടിൻ പുറത്തൊക്കെ ഒന്നിറങ്ങി നടന്നാൽ അത്യാവശ്യം കാണാവുന്നതും ശേഖരിക്കാവുന്നതുമേയുള്ളൂ. UTV news, Palakkad.